എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഗീതുവിന് രാത്രി മസാല ദോശ കഴിക്കാനായിട്ടൊരു ഭൂതി. ഗോവിന്ദ് എന്ത് ചെയ്യണം, മസാല ദോശ മേടിക്കാൻ വേണ്ടി മണിയായരുടെ കടയിലേക്ക് പോകണം. ഈ സമയം രേഖ ഇത് കേട്ടു. രേഖയ്ക്കും കൊതിയായി. ഗർഭിണികളല്ലേ എല്ലാരും, അപ്പൊ എല്ലാവർക്കും കൊതി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ രേഖയ്ക്ക് വാങ്ങിച്ചോണ്ട് കൊടുക്കാനൊന്നും വരുൺ തയ്യാറായില്ല. പോരാത്തന് രാധിക പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാളെ ഇനിയിപ്പം വേണേ കാഞ്ചനെ കൊണ്ട് ഉണ്ടാക്കിച്ചു കൊടുത്താൽ മതി എന്നൊക്കെ പറയണം. വരുൺ പറഞ്ഞു അവളുടെ ഒരു പൂതി ഞാൻ പറയണില്ല. ഗോവിന്ദൻ ഒരു പണിയും കൂലിയില്ലാതെ ഭാര്യയുടെ താളത്തിനൊത്ത് തുള്ളുന്നോർത്ത് വേറുള്ളവർക്ക് അതിനുള്ള സമയമൊന്നും അല്ലെന്ന് പറയണം. രാധിക പറഞ്ഞു ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവൾക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് രാധിക പുറത്തേക്ക് ഇറങ്ങി വരുന്നു. നേരെ നോക്കുന്ന ഗീതുവിന്റെ മുഖത്തേക്കാണ്. രാധികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയപ്പേ. പെട്ടെന്ന് ഗീതു പറഞ്ഞു, എന്താ രാധികാമ്മേ എനിക്കിട്ട് പണി തരാനുള്ള പുറപ്പാടാണെന്ന് ചോദിക്കാം. ഇത് കേട്ട രാധിക പറഞ്ഞു, ഞാനങ്ങനൊന്നും പറഞ്ഞില്ല. അതെ, ഇനിയിപ്പൊ പറഞ്ഞാലും കുഴപ്പമില്ല, പറഞ്ഞില്ലേലും കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണം. ഇനിയിപ്പൊ രാധികാമ്മ പറഞ്ഞാലൊന്നും ഗോവിന്ദേട്ടനൊന്നും കേൾക്കാൻ പോകുന്നില്ല. ഇപ്പോഴുണ്ടല്ലോ പന്ത് എന്റെ കോട്ടിലെ രാധികാമ്മയെ. ഇത്രയും കാലം രാധികാമ്മയെ പന്തിട്ട് തട്ടിക്കളിച്ചു, ഇനി കുറച്ചാളും ഞാനും തട്ടിക്കളിക്കട്ടെ. രാധികാമ്മയോടെ അടങ്ങി ഒതുങ്ങി വിശ്രമിക്കാൻ പറയാ. അത് കേട്ട രാധികാമ്മ പറഞ്ഞു, നീ അധികം നെകളിക്കണ്ടേ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞ ഓർത്തിട്ടില്ലേ നീ കിടന്ന് നെകളിക്കുന്നേ, അതിനുള്ള പണി ഞാൻ തരാന്ന് പറയണം. എന്ത് ചെയ്യാനായിട്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല രാധികാമ്മയ്ക്ക്. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വല്ല ശ്രമം ഉണ്ടെങ്കിൽ പിന്നെ അറിയാലോ, അങ്ങനെ എന്തേലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികാമ്മയും വരുണേട്ടനൊക്കെ വീടിന് പുറത്തായിരിക്കും. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ഈ അറക്കൽ വീട്ടിലേക്ക് കാല് കുത്താൻ പോലും കഴിയില്ല. മര്യാദയാണ് മര്യാദ. അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്കിരിക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പാ, അല്ലെങ്കിലുണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ഗോവിന്ദനെ വിളിക്കുകയാണ്. ഗോവിന്ദനെ വിളിച്ചിട്ട് രേഖയ്ക്കും രഞ്ജുനൊക്കെയുള്ള മസാല ദോശയും കൂടെ വാങ്ങിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അത് പിന്നെ നീ പറഞ്ഞില്ലേലും ഞാൻ വാങ്ങിച്ചോണ്ട് വരുമെന്ന് പറയാം. ഗീതന് സന്തോഷമായി. കുറെ സമയം കഴിഞ്ഞപ്പോ ഗോവിന്ദ് വരുവാണ് മസാല ദോശ വാങ്ങിക്കൊണ്ട്. പിന്നീട് രേഖേനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ രേഖയും കൊടുക്കുകയാണ്. രേഖയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഒരു പക്ഷെ തന്റെ ഭർത്താവ് പോലും ചെയ്യുന്ന കാര്യമല്ല. ആ സമയത്ത് തന്റെ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ഗീതവും ഗോവിന്ദേട്ടനും കൂടെ ചെയ്തു തരുന്നുണ്ട്. ഭർത്താവിന് പകരം അവര് തന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. പക്ഷെ ഇത് കണ്ടിട്ട് വരുണിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് വാങ്ങിച്ചോണ്ട് കൊടുത്തിരിക്കുന്നു എന്നൊരു കാഴ്ചപ്പാടായിരുന്നു വരുണിന്റെ മനസ്സിൽ. പിന്നീട് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേഖ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വരുണേട്ടാ, വരുണേട്ട ഇനിയാണെങ്കിലും സമയമുണ്ട്. അമ്മ പറയുന്നത് അമ്മയുടെ താളത്തിന് തുള്ളിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരിക്കലും വരുണേട്ടൻ നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല. ഇനിയിപ്പം വേറെന്തെങ്കിലും ദുരുദ്ദേശം മനസ്സിലുണ്ടെങ്കിൽ എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ ജീവനോടെ ഉണ്ടാകാൻ നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തോന്നി രേഖയ്ക്ക് തോന്നി തന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ പോലും വരുണേട്ടനെ ഇല്ലാതാക്കുന്നുള്ള കാര്യം. കാരണം അത്രയ്ക്ക് ദുഷ്ടനാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്.
പിന്നീട് അനാർക്കലി വിളിക്കുവാണ് രാധികാമനെ. രാധികാമനെ വിളിച്ചുമ്പോൾ രാധികാമയ്ക്ക് ടെൻഷനായി. എങ്ങാനും ഗോവിന്ദോ ഗീതോ ആരെങ്കിലും ഇത് കേട്ടാ, ഈ സംസാരം കേട്ടാ അല്ലെ തന്നെ അവർക്കൊരു സംശയമുണ്ട്. പിന്നീട് രാധികാമ്മ പതുക്കെ ശബ്ദമില്ലാതെ ശബ്ദം കുറച്ച് സംസാരിക്കുകയാണ്. എന്താ അനാർക്കലി, എന്താ നീ വിളിച്ചെന്ന് ചോദിക്കാം. അതെ, എനിക്ക് തരാന്ന് പറഞ്ഞ പണം അത് എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് പറയാം. പണം ഞാൻ പറഞ്ഞല്ലോ അനാർക്കലി, ഞാൻ ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുക, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാം. കൂടുതലൊന്നും പറയല്ല, തരാനുള്ള പണം ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് കിട്ടിയിരിക്കണം, ഇനി എനിക്ക് ദിവസങ്ങൾ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ലെന്ന് പറയാം. അനാർക്കലി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ വിട്ടു. രാധികാമ്മ പറഞ്ഞു, അത് പിന്നെ അനാർക്കലി ഞാന് ദേ വേണ്ട വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് കോള് കട്ടി വേണം. ആകെപ്പാടെ പെട്ടൊരവസ്ഥയെ പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പണം എങ്ങനെയുണ്ടാകും? ഇനിയിപ്പോ ഇവിടുന്ന് 5ന്റെ പൈസ എടുത്താൽ ആ സമയം തന്നെ ഗോവിന്ദ് അറിയുകയും ചെയ്യും. ഇനിയിപ്പോ എന്തേലും കള്ളത്തരം നടത്താന്ന് വെച്ചാൽ അതും ഗോവിന്ദ് പിടിക്കും. പിന്നെ ചോദിക്കും പണം എന്തിനാ ഏതിനാ ചോദിച്ചാൽ പിന്നെ അതോടുകൂടി കാര്യത്തിനൊരു തീരുമാനവും. എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അവൾ ആ വീഡിയോസൊക്കെ അപ്പം ഭദ്രനെ താനും വരുണും ചേർന്ന് ഇല്ലാതാക്കുന്ന വീഡിയോസൊക്കെ പുറത്തെടുക്കും. അത് പുറത്തിറക്കിയാൽ പിന്നെ താൻ പിന്നെ പുറലോകം പോലും കാണത്തില്ല. മിക്കവാറും ഗോവിന്ദും ഗീതും കൂടെ തന്നെ തീർക്കും. അതിനേക്കാളുപരി അവന്റെ അച്ഛനെ മരണത്തിന് ഉത്തരവാദി താനും കൂടെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനൊരിക്കലും സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മയുടെ ഉറക്കം നഷ്ടപ്പെട്ടു. ഈ സമയം ഗീതു ഭയങ്കര സന്തോഷത്തിലാണ്. ഗീതു ഗർഭിണിയായി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന്റെ കരുതൽ കുറച്ചുകൂടെ കൂടി. ഗോവിന്ദ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഗീതുവിനെ കെയർ ചെയ്തു. കുളിച്ചിട്ട് വരുമ്പോൾ തല തോർത്തി കൊടുക്കാനാണെങ്കിലും ഫുഡിന്റെ കാര്യം ആണെങ്കിലും ഫുഡൊക്കെ ഗീതുവിന് ചില സമയം കഴിക്കാൻ നല്ല മടിയായിരിക്കും. ഛർദിയൊക്കെ ആയതുകൊണ്ട് സാധാരണഗതിയിൽ എല്ലാവർക്കും അങ്ങനെയാണല്ലോ, ഛർദി ഒക്കെ വന്ന് കഴിക്കാൻ മടിയാണല്ലോ. പക്ഷെ ഗീതനെ നിർബന്ധിച്ച് തീറ്റിക്കും. ഇതൊക്കെ കണ്ടു കഴിയുമ്പോ രേഖയ്ക്ക് സങ്കടമൊക്കെ വരും. പക്ഷെങ്കിൽ രേഖേനെ ആ സമയത്ത് ഗീത ഓരോന്നൊക്കെ പറഞ്ഞ് മുന്നോട്ടിങ്ങനെ കൊണ്ടുവന്ന കാരണം മനസ്സ് തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് രേഖയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ മാനസിക പ്രശ്നങ്ങളാണ് കൂടുതൽ. അതുകൊണ്ട് അത് നേരെയാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന്. പക്ഷെ വരുണ ഓരോ ദിവസം ചെല്ലുന്തോറും വരുണ രേഖനെ മൈൻഡ് ചെയ്യാതെ വന്നു. അവസാനം ഗീതു ഗോവിന്ദനോട് എന്ന് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ വരുണേട്ടൻ സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കണം, രേഖേച്ചിനെ കൂടെ തന്നെ കൊണ്ടുപോകണമെന്ന് പറയാണ്. അങ്ങനെ അവസാനം ഗോവിന്ദന്റെ നിർബന്ധത്തിന് വഴങ്ങി വരുണ സൈക്കാട്രിസ്റ്റിനെ കാണാനായിട്ട് പോവാണ്. അപ്പൊ ഒരു വിദഗ്ധ ഉപദേശം തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ വരുണാണെങ്കിൽ രേഖയുടെ കാര്യത്തിൽ ഒട്ടും ഒരു ഇത് കാണിക്കണില്ല, വയറ്റൊരു കുഞ്ഞുണ്ടെന്നോ ഒന്ന് പരിഗണന പോലും കൊടുക്കുന്നില്ല. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വരുണിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഡോക്ടർ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേട്ട് വരുണിന് വല്ല മാറ്റം വരുമോ? ഒരു മാറ്റം വരാനും പോകുന്നില്ല. രാധികാമ്മയുടെ അരിയിലേക്കല്ലേ തിരികെ വരുന്നേ. പിന്നീട് വന്നു കഴിഞ്ഞിട്ട് രേഖ പറഞ്ഞു, അതെ വെറുതെ പോയതാന്ന് തോന്നുന്നു ഗീതു, അങ്ങനെ പോയിട്ടൊന്നും ഒരു പ്രയോജനമില്ല, വരുണായിട്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ രേഖ പറഞ്ഞു, രേഖയോട് ഗീതു പറഞ്ഞു, വിഷമിക്കേണ്ട രേഖേച്ചി, എല്ലാം ശരിയാവും. ഒരു പക്ഷെ ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോഴത്തേനും വരുണായിട്ട് നല്ല മാറ്റം ഉണ്ടായിരിക്കും എന്ന് പറയാം. എനിക്കാ പ്രതീക്ഷയൊന്നുമില്ല, അങ്ങനെ എന്തേലും മാറ്റം ഉണ്ടാകാനാണെങ്കിൽ ഉണ്ടായാലും. പക്ഷെ രാധികാമ്മ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ വരുണേട്ടൻ എന്തേലും മാറ്റം ഉണ്ടാവുമായിരിക്കും, അല്ലാതെ ഒരു കാരണവശാലും മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ലെന്നൊക്കെ പറയാം.
പിന്നീട് വിജയലക്ഷ്മി രഞ്ജുവിനെ കാണാനായിട്ട് വരുന്നുണ്ട്. രഞ്ജുവിനെ കാണാൻ കുറെ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേ. അമ്മേനെ കണ്ടതും രഞ്ജുവിന് ഭയങ്കര സന്തോഷം, ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും ഗീത വന്നു. അപ്പൊ 3 ഗർഭിണികൾക്കുള്ള സാധനമായിട്ട് വേണം അങ്ങോട്ട് വിജയലക്ഷ്മി വരാനായിട്ട്. അപ്പൊ എല്ലാവർക്കുള്ള വീതം കൊടുത്തു. പിന്നീട് വിജയലക്ഷ്മി ചോദിച്ചു, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. കുഴപ്പമില്ലമ്മ, ഞാനിവിടെ ഹാപ്പിയാന്ന് പറയണം. വിജയലക്ഷ്മി പറഞ്ഞു, അതെനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയണം. പിന്നീട് ഗീതനെ വിളിച്ചോണ്ട് മാറ്റിക്കൊണ്ട് പോയിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കണേ. പ്രശ്നമൊന്നുമില്ല, ഇപ്പൊ തന്നെയാണെങ്കിലും ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ അവൾക്ക് ഭയങ്കര താല്പര്യമാണ്. പക്ഷേങ്കില് ധ്യാനം വിളിച്ചിട്ട് പറയുന്നോണ്ട് പിന്നെ അവള് സ്വയം അങ്ങോട്ട് പിന്മാറും അതിൽ നിന്നൊക്കെ. ധ്യാനം വിളിച്ച് സ്നേഹത്തോടെ പറഞ്ഞു കഴിയുമ്പം അവൾക്ക് പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, അവള് പിന്നെ ആ ഫുഡ് കഴിക്കും. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകണമെന്ന് പറയണം. ഇത് കേട്ടൻ വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ ആ ഡോക്ടറെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ ഡോക്ടറെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ ഡോക്ടറെ ഒന്ന് പോയി കാണണം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, അല്ല രഞ്ജുവിനെ നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ എന്ത് പറഞ്ഞു കൊണ്ടുപോകും, ഒരു കാര്യം ചെയ്യാം, അവൾക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, അപ്പൊ ആ അസുഖത്തിന്റെ പേര് പറഞ്ഞ് നമുക്ക് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാവും, എന്നാൽ വിദഗ്ധമായിട്ട് ചെക്കപ്പിനെ നടത്താം, എന്തായി തീരുമെന്ന് അറിയത്തില്ല, എനിക്ക് നല്ല പേടിയുണ്ട് ഗീത എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. ഗോവിന്ദനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ അത് വെച്ച് താമസിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോയി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്താന്ന് പറയാം. അങ്ങനെ രഞ്ജുവിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കപ്പൊക്കെ നടത്തി കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, നന്നായിട്ട് സൂക്ഷിക്കണം, കാരണം രഞ്ജുവിന്റെ അവസ്ഥ ഇച്ചിരി ക്രിട്ടിക്കലാണ്, കാരണം ഇങ്ങനെ മുന്നോട്ട് പോയാൽ കുഴപ്പമില്ലാതെ പോകാം, പക്ഷെ അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ അമ്മേനെ രക്ഷിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഒരുപക്ഷെ അതിനു മുമ്പ് നിങ്ങൾ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം, അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്താതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്നൊക്കെ പറയാം. അപ്പൊ ഇതിന്റെ ഒരു പരിഹാരം ഇല്ലേന്ന് നോക്കിയപ്പോ ഇനിയിപ്പോ പ്രത്യേകിച്ച് പരിഹാരമൊന്നും കാണാൻ ഈ സമയത്ത് പറ്റില്ല, പോരാത്തതിന് പ്രഗ്നന്റും കൂടെ അല്ലെങ്കിൽ ഒരു സർജറി, അതാണ് പരിഹാരം. പക്ഷെ സർജറി എന്ന് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിജയലക്ഷ്മി ഒന്ന് ഞെട്ടി. പക്ഷേ ആ സർജറി ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഈസി ആയിട്ടുള്ള കാര്യമല്ല താനും. വിജയലക്ഷ്മി ഞെട്ടുന്നതെന്ന് പറഞ്ഞാൽ വിജയലക്ഷ്മിക്ക് പേടിയാണ്. ഒരു പക്ഷെ ആ സർജറി ചെയ്യാനായിട്ട് മുതിർന്നിട്ടുണ്ടെങ്കിൽ താന് രഞ്ജുവിന്റെ അമ്മയല്ലെന്നുള്ള കാര്യം എല്ലാവരും അറിയും, അതൊരു കാരണവശാലും പാടില്ല. പിന്നീട് ഡോക്ടറോട് നോക്കട്ടെ, സർജറി ചെയ്യാതെ നോക്കാൻ പറ്റുമെങ്കിൽ നോക്കൂ ഡോക്ടറെ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ നോക്കാം, അവളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പൊതുവെ തന്നെ രഞ്ജുവിന് മെഡിസിൻ കഴിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ധ്യാനും ഗീതും എല്ലാവരും കൂടെ നിർബന്ധിച്ച് കഴിയുമ്പോൾ രഞ്ജുവിന് മെഡിസിൻസ് ഒക്കെ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ രഞ്ജു മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് അവരുടേതായ വ്യാക്കുണുകളൊക്കെ ഉണ്ട്. 3 ഗർഭിണികൾ ചേരുമ്പോഴല്ലേ, കാരണം ഓംലെറ്റ് ഉണ്ടാക്കണം എന്നൊരു ഭൂതി, ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാൻ. പക്ഷെ മുട്ട ഇഷ്ടമില്ല, മുട്ടയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഈ സമയം ഗീത പറഞ്ഞു, മണിയരുടെ കടയിൽ നല്ല ഓംലെറ്റ് കിട്ടും, പക്ഷെ ഒരു കാര്യമുണ്ട്, അത് മുട്ടയില്ലാത്ത ഓംലെറ്റാന്ന് പറയണം. ഇത് കേട്ടിട്ട് രഞ്ജു ചോദിച്ചു, മുട്ടയില്ലാത്ത ഓംലെറ്റോ? അതെ, മുട്ടയില്ലാത്ത ഓംലെറ്റാന്ന് പറയണം.
ഇതെങ്ങനെ ഉണ്ടാക്കും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിന്റെ റെസിപ്പി ഒന്ന് പഠിക്കാന്ന് പറയണം. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, യൂട്യൂബിനകത്തൊക്കെ നോക്കി അതിന്റെ റെസിപ്പിയൊക്കെ നോക്കുകയാണ്. അങ്ങനെ അവരവരുടെ സ്വന്തം പ്രിപ്പറേഷനിൽ ഓംലേറ്റ് തയ്യാറാക്കുകയാണ്. മുട്ടയില്ലാതെ ഓംലേറ്റ്, കടലമാവും അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് അടിച്ച് പരത്തി അവർ 3 ഗർഭിണികളോട് ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്. കാരണം വേറെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ വേറെ ആരില്ല. രാധികാമ്മ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനും ചെല്ലത്തൊന്നുമില്ല. രാധികാമ്മയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവരുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് മാറിയാൽ മതിയെന്നുള്ളൂ. കാരണം രേഖനെ കാണുമ്പോൾ രേഖ ഇടയ്ക്കിടയ്ക്ക് ഓരോ പണി രാധികാമ്മയ്ക്ക് ഇട്ട് കൊടുക്കും. പിന്നീട് അവരവരുടെ ഇഷ്ടവിഭവങ്ങളൊക്കെ അവരുണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഈ സമയം ഭദ്രന്റെ തിരോധാനത്തെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരന്വേഷണത്തിനൊടുവിൽ അവർ ആ സത്യം കണ്ടെത്തുവാണ്. വെമ്പാലമുക്കിലെ ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ബ്ലഡിന്റെ ആ സാമ്പിളും അതുപോലെ തന്നെ വിനോദിന്റെ ബ്ലഡിന്റെ സാമ്പിളും ഒക്കെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ DNA test ഒക്കെ ഫലമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രൻ മരിച്ചു, അത് ഭദ്രന്റെ ബ്ലഡാന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഭദ്രനെ കൊന്നതാര്? പിന്നീട് അവര് അന്വേഷണത്തിനൊടുവിൽ ആ സത്യങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട്. ഇനിയിപ്പോ രാധികാമ്മയ്ക്കും വരണം അധികം ആയുസില്ല. കാരണം അവരാണ് ഈ ചതി ചെയ്തത്, അല്ലെങ്കിൽ അവരാണ് ഈ കൊലയ്ക്ക് പിന്നിലെന്നത് സത്യം പോലീസ് കണ്ടെത്തുവാണ്. അങ്ങനെ കണ്ടെത്തി കഴിയുമ്പോൾ പല രഹസ്യങ്ങളും പുറത്തു വരും, അനാർക്കലി ഒളിപ്പിച്ച് വെച്ച രഹസ്യങ്ങളടക്കം. അപ്പം അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരുപക്ഷെ ഇതൊക്കെ അറിഞ്ഞു കഴിയും പിന്നെ രാധികാമ്മ വരണോ അറക്കൽ വീടിന് പുറത്തേക്കായിരിക്കും പോകുന്നത് ഉറപ്പായിട്ടും. പിന്നെ ഒരു നിമിഷം പോലും ഗോവിന്ദ് അവരെ അവിടെ നിർത്തത്തില്ല. അങ്ങനെ അവരുടെ നാശത്തിലേക്ക് വഴിതെളിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.